എൻ്റെ പേര് എബിൻ രാജ് എന്നാണ്. ഇതെൻ്റെ ഭാര്യ ഷിജി. ഞങ്ങൾ തിരുവനന്തപുരം അരുവിക്കര ഇടവകയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ മാർച്ച് മാസത്തിൽ വന്ന് ഒരു ഉടമ്പടി എടുത്തായിരുന്നു. ഈ ജൂൺ മാസത്തിൽ അത് പുതുക്കുകയും ചെയ്തു. അപ്പോൾ അതിലൂടെ നമുക്കുണ്ടായ അനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ 2020 വീട് വച്ചതിൽ ഒത്തിരി കടബാധ്യതകൾ കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നു. അപ്പോൾ ഒരാളെ നിന്ന് പലിശയ്ക്ക് വാങ്ങിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു 60-70 ലക്ഷം രൂപയുടെ കടം വരികയും ഈ കടം എങ്ങനെ വീട്ടണം എന്നറിയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ വൈഫ് നേഴ്സാണ്, അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പുറത്തേക്ക് പോയാൽ കുറച്ച് കാശൊക്കെ കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ കടങ്ങൾ തീർക്കാമെന്ന പ്രതീക്ഷയിൽ 2022 ഞങ്ങൾ ഒരു സാറിൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് പോവുകയും അത് പരീക്ഷ എഴുതാനൊക്കെ നോക്കി വൈഫിന് പഠിക്കാൻ പറ്റാതെയായി, പരീക്ഷ തോറ്റു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഉടമ്പടി എടുക്കണം, മാതാവിലേക്ക് വരണം, ഉടമ്പടി എടുത്താൽ മാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. അത് വന്നപ്പോൾ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റായ ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ വൈഫിന് പഠിക്കാനുള്ള ഒരു അവസരം അതിൽ ലഭിക്കുകയുണ്ടായി. എന്നിട്ടും ഞങ്ങൾ ഈ ഉടമ്പടിയിലേക്ക് വരാതെ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ പരീക്ഷ ആദ്യമായിട്ട് എഴുതിയ പരീക്ഷയിൽ വൈഫ് തോറ്റുപോയി. അപ്പോൾ മനസ്സിലായി ഇനി നമുക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെയാണ് ഈ പുതിയൊരു പദ്ധതിയിലേക്ക് വരാൻ പറ്റിയതും. അപ്പോൾ ഇനി അത് ഉടമ്പടി എടുക്കാതിരിക്കുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് ആരോ നീ പോണം, അവിടെ പോയാലേ നമ്മൾ രക്ഷയുള്ളൂ. അതായത് അച്ഛൻ പ്രസംഗത്തിൽ പറയും, നമുക്ക് എൻ്റെ ജീവിതത്തിൻ്റെ എൻഡിൽ ഇനി നമുക്ക് ആരെന്നും സഹായം ഇല്ല, നമുക്ക് മാതാവ് മാത്രമേ നമുക്കുള്ളൂ, അല്ലെങ്കിൽ ഈശോയോട് ചേർന്നിരുന്നാൽ മാത്രമേ നമുക്കൊരു വഴി തുറന്നു തരികയുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വരും. ആ സമയത്താണ് നമ്മൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നമുക്കറിയാതെ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, ഈശോ പറയുന്ന പോലെ നമ്മൾ ബൈബിൾ അനേകം വായിച്ച് ഘോരഘോരം പ്രാർത്ഥനകൾ പല പുസ്തകങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാളും നമ്മളെ ഓരോ നെടുവീർപ്പുകളും ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥനകളായി ഉയരുമെന്നതുപോലെ അങ്ങനെയാണ് നമ്മൾ ആദ്യം വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയ സമയം രാത്രി നമ്മൾ ഉറങ്ങി വെളുപ്പാങ്കാലത്ത് ആ പ്രാർത്ഥനയിൽ 5 മണിക്കുള്ള അലാറം അടിച്ചു, പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചാൽ എന്തായാലും ഇന്ന് പ്രാർത്ഥിക്കേണ്ട, നാളെ മുതൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കണ്ണടച്ച് കിടന്നപ്പോൾ ഒരു തണുത്ത കാറ്റോടുകൂടി മാതാവ് എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് പോവുകയാണ്. മാതാവും ബാക്കിയുള്ളവരും കൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അന്ന് രാത്രി അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ മാതാവ് നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ചു, ദൈവമേ ഞാൻ പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണോ എൻ്റെ കൂടെ വന്നത്, മാതാവ് പോയതാണോ എന്ന്. അപ്പോൾ അന്ന് രാവിലെ ഞാൻ ഓഫീസിൽ പോയി ഈ പച്ച മെഴുതിരിക്കുള്ള ഈ നീല മെഴുതിരിക്കുള്ള സ്റ്റാൻഡുകളൊക്കെ വാങ്ങിച്ച് നമ്മൾ രാത്രി മുതൽ പ്രാർത്ഥന തുടങ്ങി. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എക്സാം ഡേറ്റ് വന്നു. ഏറ്റവും അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നു. നമുക്കറിയാമെന്നുള്ള സാറ് തന്നെയാണ് എക്സാം കൺവീനറായിട്ട് നിന്നത്. അങ്ങനെ ആ പരീക്ഷയിൽ വൈഫ് വിജയിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ ഉടമ്പടി പുതുക്കാൻ, അപ്പോൾ പ്രാർത്ഥനകളാണ്, ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് പുറത്തേക്ക് പോകാനുള്ള വഴികൾ തെളിയുന്നു. ഉടമ്പടി പുതുക്കുന്നതിൻ്റെ അടുത്ത വർഷം 3 മാസം കഴിഞ്ഞ് പുതുക്കി കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജോലിക്കുള്ള ഇൻ്റർവ്യൂകളും അതിൻ്റെ മെയിലുകളും വന്നു. ഇപ്പോൾ ദാ നമ്മൾ ഈ നിമിഷം പറയുമ്പോഴും ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഈശോയോട് പറയുന്നത് നമുക്കിനി ഒരു സഹായം ഇല്ല എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് നമ്മുടെ ജീവിത രീതികൾ എത്തും. നമുക്ക് കടങ്ങളായാലും രോഗങ്ങളായാലും എന്താണെങ്കിലും എത്തും. അപ്പോൾ ആ സമയം നമ്മുടെ നെടുവീർപ്പുകൾ ഈശോയിലേക്ക് എത്തുകയും ഈ ആഴ്ചയിൽ വിസ വന്നു. വരുന്ന ഞായറാഴ്ച എത്രയും പെട്ടെന്ന് ടിക്കറ്റായി. ഈ വരുന്ന ഞായറാഴ്ച 3-ാം തീയതി ഞായറാഴ്ച 9 മണിക്ക് വൈഫ് ജർമ്മനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ദൈവം തന്ന അനുഗ്രഹത്തെ എത്രയും, ഇന്നലെയാണ് മെയിൽ വന്നത്, ഇന്നലെ ഉച്ചയ്ക്ക് വന്ന ഉടനെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. രാവിലെ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഇനിയുള്ള കാര്യങ്ങൾ എന്തും ചെയ്യുന്നുള്ളൂ എന്ന് തീരുമാനിച്ചത് കൊണ്ട് ഇവിടെ വരുന്നു. നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് മാതാവിലൂടെ എത്രയും ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നത് നമുക്ക് ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ കാത്തലിക്സാണ്. അപ്പോൾ നമുക്ക് BCC യൂണിറ്റുകളിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വചന പ്രഘോഷണങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ ലഭിച്ച അനുഗ്രഹങ്ങളെ, നമുക്ക് കിട്ടിയ ഈശോയെ നമ്മൾ വചനത്തിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരായാലും ശരി തന്നെ, വൈഫിൻ്റെ കൂട്ടുകാരായാലും ശരി തന്നെ, എടാ നമുക്ക് ജീവിതത്തിൽ ഈശോ ഉണ്ട്, മാതാവിനോട് പ്രാർത്ഥിച്ചാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് മറ്റുള്ളവർക്ക് പറയാനും, ഈ വിശ്വാസമില്ലാതിരുന്ന വൈഫിൻ്റെ സഹോദരിയുടെ ഭർത്താവൊക്കെ പള്ളിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കാൻ, അതാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മുടെ പള്ളിയിലുള്ളവർ തന്നെ 3-4 പേര് ഇവിടെ വരികയും 2 പേര് ഉടമ്പടി എടുക്കുകയും ഇനിയും വരാനായിട്ട് നിൽക്കുകയും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളില്ലാത്തവർക്കൊക്കെ ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല എന്ന് പറയുന്നവർക്ക് വരെ ഇപ്പോൾ കുഞ്ഞുങ്ങളായത് എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ. പിന്നെ അതേപോലെ തന്നെ സാമ്പത്തികം. അപ്പോൾ എനിക്കറിയാം ഞാൻ 1 രൂപയ്ക്ക് എത്ര പേരെടുത്ത് വിളിച്ച് സംസാരിച്ച് അവിടെ എനിക്കിങ്ങനെ കട പൈസ കൊടുക്കണം, നിങ്ങളതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിൽ, ആ അവസ്ഥയിൽ കൂടെ നിൽക്കുന്നവരെ നമുക്ക് സഹായിക്കാൻ പറ്റണം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 1 രൂപ വെച്ചിട്ട് ഞാൻ ആർക്കും ഇങ്ങനെ ചോദിക്കുമ്പോൾ എടാ എൻ്റെ കയ്യിലില്ല എന്ന് പറയാറില്ല. കാരണം എന്നെങ്കിലും ഒരു നാൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് എനിക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. പിന്നെ ദിവ്യബലിയിൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണ് പള്ളി. മോൻ കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ ഞാനായിരിക്കും, ഇല്ലേ വൈഫായിരിക്കും. നമ്മൾ ചിലപ്പോൾ മോനെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്. കഴിയുന്നതും മാസത്തിൽ 2 തവണ മാക്സിമം കുമ്പസാരിക്കാനുള്ള ഒരു വഴി നോക്കുന്നുണ്ട്, അതും ചെയ്യുന്നുണ്ട്.
1 പത്രോസ് 5-ന്റെ 6-ാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടുകൂടി നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
യേശുവിൽ പ്രിയമുള്ളവരെ, വചന വായനയിലൂടെ ഇദ്ദേഹം ചെയ്തത് വചനപ്രഘോഷണമാണ്. മറ്റുള്ളവരോട് പറയുകയാണ്, ആ വചനം പറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. അതിലൂടെ അദ്ദേഹത്തിന് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വിദേശത്തേക്ക് പോകാനുള്ള വലിയ കാര്യം അയാൾക്ക് സാധിച്ചു കിട്ടി. ആ പ്രേക്ഷിത പ്രവർത്തനം വചനവായനയിലൂടെ അയാൾ ചെയ്തു. മറ്റുള്ളവരിലേക്ക് പ്രവൃത്തിയിലൂടെ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ഈ വലിയ കാര്യങ്ങൾ സമയത്തിൻ്റെ അമ്മ സമയം ചുരുക്കി കൊടുത്തത്. കിട്ടില്ല എന്നുള്ള വലിയ വിഷമത്തിലിരിക്കുമ്പോഴും അദ്ദേഹത്തിന് സമയത്തിൻ്റെ അമ്മ സമയം ചുരുക്കി കൊടുത്തു. ഇതിനാണ് ഉടമ്പടിയിൽ ഉടനടി പരിഹാരമെന്ന് പറയുന്നത്. പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും വചനവായനയും വചനപ്രഘോഷണം, മറ്റുള്ളവരോട് അദ്ദേഹത്തിന് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ കാര്യമെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമ്മളോട് വെളിപ്പെടുത്തി. പരിശുദ്ധ അമ്മ വഴി കൊടുത്ത എല്ലാ വലിയ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊണ്ട് ഇവരെ കൂടുതൽ ദൈവസ്നേഹത്തിലേക്ക് നിറയ്ക്കാനും അവർ വഴി ഒത്തിരി മക്കൾ വിശ്വാസത്തിലേക്ക് വരാനും അവർ വഴി ഒത്തിരി പേര് വന്ന് ഉടമ്പടിയെടുക്കാനും അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഇവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹത്തിനും ഈശോയ്ക്ക് നന്ദി പറയാം, കൈകളടിച്ച്.